നിങ്ങൾ ദിവസേന കഠിനമായി പരിശീലനം നടത്തുമ്പോഴും ഫലം കാണുന്നില്ലേ? ഒരു പക്ഷേ നിങ്ങളും നിങ്ങളറിയാതെ തന്നെ വളർച്ച തടയുന്ന ആ സെവൻ മിസ്റ്റേക്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഏതൊക്കെയാണ് ആ സെവൻ മിസ്റ്റേക്സ് എന്നല്ലേ? അതെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതും അതിനെക്കുറിച്ചാണ്. മാർഷൽ ആർട്ടിൽ ആളുകൾ പതിവായി ചെയ്യുന്ന ഏഴ് മിസ്റ്റേക്കുകളും അതിനുള്ള പരിഹാര മാർഗങ്ങളും. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിലും ഒരു സീസൺഡ് ഫൈറ്റർ ആണെങ്കിലും this will help you train smarter. So welcome back to Chan_ism, your destination for martial art, fitness and culture. Let's dive in. ഒന്നാമത്തെ മിസ്റ്റേക്ക് ലക്ഷ്യമില്ലാത്ത പരിശീലനമാണ്. That is training without purpose. നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നതും ഒരു ഗോൾ വെച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ മാർഷൽ ആർട്ടിന്റെ കേസിലും ട്രെയിനിങ് സമയത്ത് നമ്മൾ സ്വയം ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളുണ്ട്. Am I training to defend myself or to compete or to master a concept? Am I building speed, timing or awareness today? Set specific goals for each session. ഒരു പർപ്പസ് ഉണ്ടായിരിക്കുമ്പോഴാണ് ഓരോ മൂവ്മെൻറ്റും ഒരു പാഠമായി, ഒരു ലെസണായി മാറുന്നത്. അത് നിങ്ങളുടെ ഈഗോ പുറത്താക്കുകയും മൈൻഡിനെ ഷാർപ്പാക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മാർഷൽ ആർട്ടും റിയൽ ലൈഫുമായി അഭേദ്യമായ ഒരു ബന്ധം നിലനിർത്തുകയും ചെയ്യുന്നു. ഓർക്കുക, purpose is the soul of practice. Without it, martial art is just motion without meaning. Second മിസ്റ്റേക്കാണ് ignoring basics, അഥവാ അടിസ്ഥാനപരമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ അവഗണിക്കുന്നത്. Spinning kicks, flying knees, movie style knockouts, we all love that stuff, right? പക്ഷേ ഫാൻസി മൂവുകൾ ബേസിക്സ് സെറ്റ് ചെയ്യാതെ ആദ്യം തന്നെ പഠിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ഹെൽത്തിനെയും മാർഷൽ ആർട്ട് ജേണിയെയും തകർക്കുന്നതാണ്. Stance, guard movement, jab cross combos and defensive reaction എന്നിങ്ങനെ ബേസിക്സ് നമ്മൾ മാസ്റ്റർ ചെയ്യുമ്പോൾ it's like building a house. We all know that without a strong base, even the most beautiful roof top will collapse. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ട്രെയിനിങ്ങിൽ എഴുപത് ശതമാനം ബേസിക്സ് പഠിക്കാൻ മാറ്റിവെക്കണം. നിങ്ങളുടെ സെഷൻസ് റെക്കോർഡ് ചെയ്യുക. Focus on balance and form. Shadow box with just footwork and jab. Flashy moves പഠിക്കരുത് എന്നല്ല, but earn them. Basics ഉറപ്പായാൽ ഫാൻസി മൂവ് എഫക്റ്റീവ് ആവും. Remind yourself, flash moves comes after foundation.
മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് over training or under training ആണ്. അതായത് ചിലർ ഒരു റെസ്റ്റുമില്ലാതെ ഏഴ് ദിവസവും തുടർച്ചയായി ട്രെയിൻ ചെയ്യും. പലരുടെയും ധാരണ കൂടുതൽ ട്രെയിൻ ചെയ്യുമ്പോൾ കൂടുതൽ റിസൾട്ട് കിട്ടുമെന്നാണ്. എന്നാൽ മറ്റു ചിലരാകട്ടെ ആഴ്ചയിൽ രണ്ട് ദിവസം ട്രെയിൻ ചെയ്തിട്ട് ഞാൻ എന്താ സെറ്റാവാത്തത് എന്നും ആലോചിച്ചിരിക്കും. രണ്ടും തെറ്റാണ്. ദിവസവും ഓവർ ട്രെയിനിങ് ചെയ്യുന്നത്, അതായത് ശരീരത്തിന് വിശ്രമം നൽകാതെ കഠിനമായി പരിശീലിക്കുന്നത് വളരെ അപകടകരമായ ഒന്നാണ്. അതിൻ്റെ കുറച്ച് ഉദാഹരണങ്ങളാണ് പെയിൻ ഉണ്ടാകുമ്പോഴും ശ്രദ്ധിക്കാതെ ട്രെയിനിങ് തുടരുന്നത്. മറ്റൊന്ന് constant fatigue, soreness or even mood swings വരെ ഇങ്ങനെ അധികം വർക്കൗട്ട് ചെയ്യുമ്പോൾ വരാം. ചിന്താശേഷി തളരുന്നു, പെർഫോമൻസ് കുറയുന്നു, ക്ഷീണവും ഇഞ്ചുറിയും കൂടുന്നു, മസിൽ ഗ്രോത്ത് കുറയുന്നു. സോ ഇതിനെ മറികടക്കാൻ എന്തു ചെയ്യാം? ആഴ്ചയിൽ കുറഞ്ഞത് ഒന്ന് അല്ലെങ്കിൽ രണ്ട് ദിവസം വിശ്രമിക്കുക, നന്നായി ഉറങ്ങുക, നല്ലോണം ഭക്ഷണം കഴിക്കുക. ഇതും പരിശീലനത്തിൻ്റെ ഭാഗമാണ്. ഇനി അണ്ടർ ട്രെയിനിങ്, കൃത്യമായ ഷെഡ്യൂൾ ഇല്ലാതെ ട്രെയിൻ ചെയ്യുന്നത്, ബേസിക് ഡ്രില്ലുകളും വാമപ്പുകളും ഒഴിവാക്കുന്നത്, and not pushing beyond your comfort zone, ഇത്രയും അണ്ടർ ട്രെയിനിങ്ങിൽ വരുന്നവയാണ്. These will leads to weak endurance, poor technique. കൂടാതെ ഒരു റിയൽ ഫൈറ്റ് ടൈമിൽ നമ്മുടെ കോൺഫിഡൻസ് പോലും ഇതില്ലാതാക്കുന്നു. എങ്ങനെ നമുക്കിത് ഫിക്സ് ചെയ്യാം? Stick to a schedule, അതായത് train at least three to five times a week. Mentally present ആയിട്ട്, അതായത് മൈൻഡ്ഫുൾ ആയിട്ട് കിക്സും പഞ്ചസും ഒക്കെ ചെയ്യുക. ആൻഡ് അതോടൊപ്പം track your progress as well. Remember, train smart, train consistently, respect your body and your craft. നാലാമത്തെ മിസ്റ്റേക്കാണ് not sparring or sparring too hard. ആദ്യം തന്നെ പറയാം, sparring is not a fight. ഇത് പരിശീലിക്കാനും പഠിക്കാനും മെച്ചപ്പെടാനുമുള്ള ഒരു ടൂൾ മാത്രമാണ്. ഹാർഡ് സ്പാരിംഗ് എന്നാൽ broken nose, concussions, joint damage ഇവയെല്ലാമാണ്. ഇത് നിങ്ങളെ ഇഞ്ചേർഡ് ആക്കുകയും നിങ്ങളുടെ പ്രോഗ്രസ്സിനെ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ശരിയായ സ്പാരിംഗ് എങ്ങനെ ചെയ്യണം? ഒന്നാമതായി സ്പീഡ് ആൻഡ് പവർ നിയന്ത്രിക്കുക. എപ്പോഴും കൂടെയുള്ളയാളെ ബഹുമാനിക്കുക ആൻഡ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Intend to learn, not to dominate. അഞ്ചാമത്തെ മിസ്റ്റേക്കാണ് കണ്ടീഷനിങ്ങിനെ അവഗണിക്കുന്നത്, അഥവാ poor conditioning. Martial art isn't just a technique, it's a physical performance. Conditioning എന്ന് പറഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ ഓടുകയോ അല്ലെങ്കിൽ നൂറ് പുഷപ്പ് എടുക്കുകയോ മാത്രമല്ല, മറിച്ച് ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ എങ്ങനെ നമ്മുടെ ബോഡി പെർഫോം ചെയ്യുന്നു എന്നതുകൂടെയാണ്. അതായത് how long you can maintain power, speed, control and focus during fight.
എനർജി കുറയുക, ബാലൻസ് നഷ്ടപ്പെടുക, റിയാക്ഷൻ ടൈം സ്ലോ ആകുക, mental focus totally out of control ആവുക, ഇവയെല്ലാം പുവർ കണ്ടീഷനിങ്ങിൻ്റെ സിംറ്റംസ് ആണ്. സോ ഇതെങ്ങനെ സംഭവിക്കുന്നു? ടെക്നിക്സ് മാത്രം പരിശീലിക്കുമ്പോൾ, അതായത് കാർഡിയോ, സ്ട്രെങ്ത് എന്നിവ ടോട്ടലി അവോയ്ഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടീഷനിങ്ങിന് കാരണമാകുന്നു. മറ്റൊന്നാണ് സെയിം ടൈപ്പ് ഓഫ് ട്രെയിനിങ് മാത്രം ചെയ്യുന്നത്, അതായത് ബാക്ക് വർക്ക്സ് മാത്രമല്ലെങ്കിൽ സ്പാരിങ് മാത്രം. It all leads to poor conditioning. Recovery ignore ചെയ്യുന്നത് പുവർ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമാണ്. ഉറക്കം, വിശ്രമം, ആക്റ്റീവ് റെസ്റ്റ് എന്നിവ അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്. ഇവ ഒരിക്കലും ഒഴിവാക്കരുത്. എങ്ങനെ നമുക്കിത് ശരിയാക്കാം? സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുക. Kettle bell, body weight compound exercise ഫൈറ്റിനുള്ള functional power കൂട്ടുന്നവയാണ്. മറ്റൊന്നാണ് അനേറോബിക് ട്രെയിനിങ് ചെയ്യുന്നത്. കൂടാതെ മെൻ്റൽ കണ്ടീഷനിങ് ഇവയൊക്കെയും. ആറാമത്തേതാണ് lack of mental training. Martial art എന്ന് പറയുന്നത് അത് വെറും ഫിസിക്കൽ ട്രെയിനിങ് മാത്രമല്ല, മറിച്ച് അത് മനസ്സിൻ്റെ കളി കൂടെയാണ്. ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് അഡ്രിനാലിൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് ശ്വാസോച്ഛ്വാസത്തിൽ മാറ്റം വരുത്തുന്നു. And these will affect your thoughts. ഒരു മെൻ്റലി അൺട്രെയിൻഡ് ആയിട്ടുള്ള fighter may forget strategy and they may get freeze in key moments. So mental ട്രെയിനിങ്ങിനായി mindfulness, visualisation, breath technique എല്ലാം പ്രാക്ടീസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓർക്കുക, മാർഷൽ ആർട്ടിൽ ശരീരം ആയുധമാണെങ്കിൽ മനസ്സാണ് യോദ്ധാവ്. ഏഴാമത്തേത് പറയുന്നതിന് മുൻപേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യാനും മറക്കരുതേ. So seventh mistake is martial art class സമയത്ത് മാത്രം പഠിക്കുന്നത്, അഥവാ only learning during class time. We all know martial art is more than drills. It is a mindset, lifestyle and strategy. So ഫൈറ്റുകൾ കാണുമ്പോൾ അത് സ്റ്റഡി ചെയ്യണം, ടാക്ടിക്സുകളെ കുറിച്ചൊക്കെ വായിക്കണം, ആൻഡ് ഓരോ സെഷനിലും അത് റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. അതുകൂടാതെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ്ഡ് ഫൈറ്റേഴ്സായും സംവാദത്തിൽ ഏർപ്പെടാം. കൂടാതെ മാർഷൽ ആർട്ടുമായി ബന്ധപ്പെട്ട യൂട്യൂബ് ചാനലുകളും ബുക്കുകളും ബ്ലോഗുകളും എല്ലാം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. Do journaling also. So ഇതിലേതൊക്കെ മിസ്റ്റേക്കുകളാണ് നിങ്ങൾ ചെയ്യുന്നത്? നോ ഷെയിം, മിസ്റ്റേക്സ് എല്ലാവർക്കും വരാം. എന്നാൽ അത് തിരിച്ചറിഞ്ഞ് തിരുത്തിയില്ലെങ്കിലാണ് പ്രശ്നം. തിരുത്തുന്നവർ ഉയരങ്ങളിലേക്ക് വളരുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതിലേതെങ്കിലും മിസ്റ്റേക്സ് നിങ്ങൾ ചെയ്യുന്നുണ്ടോ? കമൻറ്റ് ചെയ്യൂ. Subscribe for martial art tips, training hack, breakdown. Thank you for watching.